യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവന്ന ഈ സ്വർണക്കൊള്ള യു ഡി എഫിന്റെ തന്നെ കുരിശായി മാറുന്നുണ്ടോ ഇപ്പോൾ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം യു ഡി എഫിനെങ്ങനെ കുരിശാകുന്നത്? കുരിശാക്കാൻ ശ്രമിക്കുന്നല്ലേ ഉള്ളൂ. കുരിശാക്കാൻ ശ്രമിക്കുന്നു. ആ ശ്രമത്തെ എല്ലാം ഞങ്ങൾ അതിജീവിക്കും. കാരണം ഞങ്ങളുടെ കയ്യിൽ സത്യമുണ്ട്, വ്യക്തമായ കണക്കുകളുണ്ട്.
അടൂർ പ്രകാശൊക്കെ സംശയത്തിന് നിഴലിലാണ്.
അടൂർ പ്രകാശ് എന്താ ചെയ്തേ? അടൂർ പ്രകാശ്, നിങ്ങൾ ചിന്തിക്കണം, അടൂർ പ്രകാശ് അദ്ദേഹത്തെ സ്ഥാനം ഉപയോഗിച്ച് ഈ സ്വർണ്ണക്കൊള്ള നടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾക്കും അവസരമുണ്ടാക്കി കൊടുക്കാൻ അഡ്വക്കേറ്റ് അടൂർ പ്രകാശിന് കഴിഞ്ഞോ? ഇതിൻ്റെ ലാഭം വാങ്ങാൻ അടൂർ പ്രകാശ് നിന്നിട്ടുണ്ടോ? പിന്നെ എങ്ങനെ അടൂർ പ്രകാശ് കക്ഷിയാവുന്നത്? എൻ്റെ ഒരു സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് കളവിന് കൂട്ടുനിൽക്കുന്നു, കളവിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നു എങ്കിലല്ലേ ഞാൻ കക്ഷിയാവുള്ളൂ. അടൂർ പ്രകാശ്, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ള മുഴുവൻ പരിചയമുള്ള ഫോട്ടോയിലുള്ള മുഴുവൻ ആളുകളെയും പ്രതിയാക്കണമല്ലോ. സദാനന്ദ ഗൗഡയെ പ്രതിയാക്കണ്ടേ? കാസർഗോഡ് അല്ലെ കർണാടക ഉപമുഖ്യമന്ത്രിയെ പ്രതിയാക്കണ്ടേ? പിണറായി വിജയനെ പ്രതിയാക്കണ്ടേ? അവിടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ആരാണ് എന്നതിനെക്കുറിച്ചാണ് ഏറ്റവും വലിയ വിഷയം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയറ്റിയതാരാണ്? രണ്ടായിരത്തി പതിനാറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വരുന്നത് അവിടുത്തെ കീഴ്ശാന്തിയുടെ ഒരു പരിചാരകനായിട്ട്, അതിൻ്റെ ലിസ്റ്റുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ജൂൺ മാസം അവിടെ തുടങ്ങിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എൽ ഡി എഫിൻ്റെ കാലത്താണ് കയറ്റിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ കയറുന്നത് എൽ ഡി എഫ് അധികാരത്തിലുള്ളപ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശ്രീനിവാസൻ പോറ്റി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു ദേവസ്വത്തിലെ കീഴ്ശാന്തിയായിരിക്കുമ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആദ്യമായി അവിടെ പരിചാരകനായിട്ട് കൊണ്ടുവരുന്നത്. തെളിവുണ്ട്. ഒരു പരി ഒരു ഒരു കീഴ്ശാന്തിക്ക് നാല് പരിചാരകരെ വെക്കാൻ വന്ന ദേവസ്വം ബോർഡ് നിയമം. ആ നാല് പരിചാരകർ ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് ദേവസ്വത്തിൽ ലിസ്റ്റുണ്ട്. മുഖ്യമന്ത്രി പറയുന്നുണ്ടായി കെ സി വേണുഗോപാലിൻ്റെ കാലത്ത്, കെ സി വേണുഗോപാലിൻ്റെ കാലത്തല്ല, കെ സി വേണുഗോപാലിൻ്റെ കാലത്ത് മാധവൻകുട്ടി മാധവൻ പോറ്റി എന്ന് പറയുന്ന ഒരാളായിരുന്നു, അദ്ദേഹം കൊണ്ടുവന്നല്ല. ശ്രീനിവാസൻ പോറ്റി എന്ന് പറയുന്ന മാവേലിക്കര ഗ്രൂപ്പിലെ ഏവൂർ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്ന ശ്രീനിവാസൻ പോറ്റി അവിടെ കീഴ്ശാന്തിയായി രണ്ടായിരത്തി പതിനാറ് ജൂണിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിചാരകനായിട്ട് അദ്ദേഹത്തിൻ്റെ ബന്ധുവായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് വെച്ചത്. ഞാൻ ഇത് തെളിയിക്കാൻ തയ്യാറാണ്. ദേവസ്വം ബോർഡിൽ അതിൻ്റെ റെക്കോർഡുകളുണ്ട്.
താങ്കൾക്ക് പോറ്റിയുമായിട്ട് അടുത്ത ബന്ധമുണ്ടോ?
എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഒരു പരിചയമില്ല.
എങ്ങനെയാണ്? പരിചയമില്ല.
ഈ രണ്ടായിരത്തി പതിനേഴിൽ താങ്കളൊക്കെ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ മണിമണ്ഡപം സ്പോൺസർ ചെയ്യാൻ വന്നതിനെ കുറിച്ച് എന്തെങ്കിലും വിവരം അജയ് തറയിലുണ്ടോ?
മണിമണ്ഡപം സ്പോൺസർ ചെയ്യാനല്ല, അദ്ദേഹം എന്തോ സ്പോൺസർ ചെയ്യും, ഞാനല്ല. അദ്ദേഹം പറഞ്ഞത് രണ്ട് പേരുടെ അഡ്രസ്സ് തരാം, അവരെ ബന്ധപ്പെട്ടാലും മതി എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എ എസ് പി കുറുപ്പിനെ കാണുകയുണ്ടായി. അവർ ബന്ധപ്പെടുകയോ അത് വാങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. വേറെ ആളുകൾ വഴിക്കാണ് ആ സംഭവം വാങ്ങി. ഉണ്ണികൃഷ്ണൻ പോറ്റി
എ എസ് പി കുറുപ്പിനെ ശരിക്കും ഈ ധ്വജപ്രതിഷ്ഠയുടെ അഭിഭാഷക കമ്മീഷനായിട്ടാണല്ലോ വെച്ചത്. ഈ ഒരു അഭിഭാഷക കമ്മീഷൻ എന്ന് പറയുന്നത് അവിടെ എത്തി ഒരു മേൽനോട്ടം വഹിക്കുക, പോവുക, ആ കാര്യങ്ങൾ ഒരു ഹൈക്കോടതിയെ അറിയിക്കുക എന്നതിനപ്പുറത്ത് അഭിഭാഷക കമ്മീഷൻ ഈ ധ്വജപ്രതിഷ്ഠ ഏറ്റെടുത്ത് നടത്തുന്നതിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ഇത് ഹൈക്കോടതി ചുമതലപ്പെടുത്തിയിരിക്കുകയല്ലേ?
അതെ, ഹൈക്കോടതി അഭിഭാഷക കമ്മീഷനെ വയ്ക്കുന്ന ആദ്യമായിട്ടല്ലല്ലോ. അഭിഭാഷക കമ്മീഷനെ ചുമതല.
അല്ല, ദാ ഓർഡർ വായിക്കുക, ഓർഡർ ഹൈക്കോടതിയോട്.
ആ
അഭിഭാഷക കമ്മീഷന്റെ പ്രവൃത്തിയിലാണ് കോടതി.
The work has to be carried out entirely the expense of the super expense of Messrs Phoenix Group Limited Hyderabad under the supervision of Thiruvabharana Commissioner, Devaswom Chief Engineer and by Advocate Commissioner appointed in regard by the Honourable Court.
അതെ, അപ്പോഴും ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരാണ് അതിന് ഉത്തരവാദികൾ. അവരാണ് ആദ്യം നിൽക്കുന്നത്.
അതല്ലല്ലോ ദേവസ്വം ബോർഡ്.
ആ ഇത് ഈ എല്ലാം ഈ എ എസ് പി കുറുപ്പിനെ ഏൽപ്പിച്ചു പോവുകയാണെങ്കിൽ പിന്നെ ദേവസ്വം ബോർഡിന്റെ പങ്കെന്താണ്?
ഇല്ല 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 അല്ല, ഞാൻ പറയല്ലേ, തിരുവാഭരണ കമ്മീഷനുണ്ട്, ചീഫ് എഞ്ചിനീയറുണ്ട്.
ആ ആ
അവര് അവര് തിരുവാഭരണ കമ്മീഷൻ കൊടുത്ത കണക്കല്ലേ ഞാൻ ബോധിപ്പിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായില്ലായിരിക്കും.
അല്ല, അത് മനസ്സിലായി.
ആ ആര് പറഞ്ഞു?
പക്ഷെ എല്ലാം ചെയ്തത് എ എസ് പി കുറുപ്പാണ്. അപ്പൊ ഈ ദേവസ്വം ബോർഡിന്റെ ജോലി എന്താണ് അവിടെ എന്നുള്ളത്?
അല്ലല്ല, അതങ്ങനെയാണ് ചെയ്തത്. അങ്ങനെയാണ് അദ്ദേഹം അഞ്ച് ആറ് ഇൻട്രീം റിപ്പോർട്ടുകൾ കൊടുത്തു. ഇതല്ല, അതായിക്കോട്ടെ, ഞങ്ങളെ ഉത്തരവാദിത്തം ഒഴിഞ്ഞു പോകുന്നില്ല.
ആ
ദേവസ്വം ജീവനക്കാരായിരുന്നു. ദേവസ്വം തിരുവാഭരണ കമ്മീഷന് കൊടുത്ത കണക്ക്, ആ കണക്ക് സൂക്ഷിക്കേണ്ടത്, അതിൻ്റെ റെസീറ്റ് കൊടുക്കേണ്ടത്, റെസീറ്റ് വാങ്ങേണ്ടതും എല്ലാം ദേവസ്വം ബോർഡ് ജീവനക്കാർ ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ അവിടെ ആടിയ ശിഷ്ടം നെയ്യിൽ ക്രമക്കേടുണ്ടായെന്ന് പറഞ്ഞു. ദേവസ്വം ജയകുമാർ ആണോ അതിന് ഉത്തരവാദി? ഇതെല്ലാം ദേവസ്വം ജീവ ഉദ്യോഗസ്ഥന്മാർ. തിരുവാഭരണ
ഇതിലൊരു പ്രശ്നം ഇതിൽ പ്രശ്നം ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞത് എൽ ഡി എഫ് ഭരിക്കുമ്പോൾ അതിലെ ആ ദേവസ്വം ബോർഡിനും പ്രശ്നമെല്ലാം ആ ദേവസ്വം മന്ത്രിക്ക് വരെ അതിൽ കൃത്യമായ പങ്കുണ്ടെന്ന് നിങ്ങൾ പറയുന്നു.
അല്ല, ഇതിനകത്തൊരു
എന്നാൽ നിങ്ങളുടെ കാലത്തിൽ പ്രശ്നം ഉണ്ടാവും നിങ്ങൾ പറയുന്നു. അത് ആ അഡ്വക്കേറ്റ് കമ്മീഷണറും തിരുവാഭരണ കമ്മീഷണറും ആ ദേവസ്വം വിജിലൻസ് ബോർഡാന്ന് പറയുന്നു.
പ്രശ്നമല്ലല്ലോ,
ആ വൈരുദ്ധ്യമാണ് ചോദിക്കുന്നത്.
പ്രശ്നമല്ലല്ലോ ആ വൈരുദ്ധ്യം. ഞങ്ങളുടെ കാലത്ത് ഞങ്ങളൊരു ബോർഡും തീരുമാനിച്ചില്ല. ഈ സ്വർണം ത്തിന്റെ കൃത്യമായ കണക്കാണ്, കൃത്യമായ കണക്ക്. മറ്റതങ്ങനല്ല, ചെമ്പ് പാളി സ്വർണ്ണപ്പാളി, സ്വർണം പൂശിയ പാളി എന്ന് പറഞ്ഞ് ചെമ്പ് പാളി എന്ന് മിനിറ്റ്സ് എഴുതി ബോർഡ് കൂടി തീരുമാനിച്ചു അത് ചെമ്പ് പാളിയാണ്, അതുകൊണ്ട് സ്വർണം പൂശാൻ തീരുമാനിച്ചു. അത് നിസ്സാരക്കാർ, ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിട്ടില്ലല്ലോ. ഇവിടെ എന്താ ക്രമക്കേടുണ്ടായത് അത് പറ. സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാണെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയി അത് അതിന് സ്വർണം ഊറ്റിയെടുത്തെങ്കിൽ ഇവിടെ എന്ത് ക്രമക്കേടാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് പറയൂ നിങ്ങൾ.
രണ്ടായിരത്തി പതിനാറിലങ്ങ് ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ്
പതിനഞ്ച് നവംബറിലാണ് ദിവസം കൊടുക്കുന്നത്.
പതിനഞ്ച് നവംബറിൽ അവസാനിച്ചു.
അല്ല, പതിനഞ്ച് നവംബറിലാണ് വരുന്നത്.